അതാണ് നൂറ് വർഷം പൂർത്തിയാകുമ്പോ ആവേശത്തോടെ ഒരു പ്രതിസന്ധിയിലും ഒരടി പോലും പിന്നോട്ട് പോവുകയില്ല എന്ന് പ്രഖ്യാപിച്ച് ഈ സമുദായത്തിലെ സമസ്തയുടെ പ്രവർത്തകന്മാരൊന്നടങ്കം ഈ നൂറാം വാർഷികത്തെ ആവേശത്തോടുകൂടെ വിജയിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. കാരണം ഈ സമൂഹം നമുക്കിടയിൽ വ്യാപകമായ വിശുദ്ധമായ ദീനിന്റെ ഈ ആശയവും ആദർശവും ഈ പറയുന്ന മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ സരണിയെ സ്വീകരിച്ച് വികലമാക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അത് സംഘടിതമായ രൂപത്തിലേക്ക് വന്നിട്ടുണ്ട്. ഐക്യ സംഘം എന്ന പേരിൽ അവർ പേരിട്ട് വിളിച്ചുകൊണ്ട് അവർ അതുമായി ബന്ധപ്പെട്ട സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പണ്ഡിതന്മാർ ആ രൂപത്തിൽ സംഘടിച്ച് ജനങ്ങൾക്കിടയിൽ വ്യാപകമായ രീതിയിൽ ഈ പാരമ്പര്യത്തെ വിമർശിക്കുന്നുണ്ട്. അത് നോക്കി നിൽക്കാൻ നമുക്ക് കഴിയില്ല. പണ്ഡിതന്മാർ സംഘടിക്കുന്നു. വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന് പറയുന്നത് ഒന്നാം തരം ഭാഷാ പണ്ഡിതനായിരുന്നു. പാരിസ് പാരിസി ഭാഷ അറിയാം, അറബി ഭാഷ അറിയാം, നന്നായി മലയാളത്തിൽ സംസാരിക്കാനും എഴുതാനും അറിയാം. വാളക്കുള അബ്ദുൽ ബാരി മുസ്ലിയാരും സമാനനാണ്. ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന മഹാപണ്ഡിതന്മാർ ഒരുമിച്ചുകൂടി ഈ ആശയ വൈകല്യങ്ങളെ ഒന്നായി ചെറുത്ത് തോൽപ്പിക്കാൻ വേണ്ടി ആഗ്രഹിച്ച് അവരുടെ നേതൃത്വത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചപ്പോ ഇത് ഇത്ര വ്യക്തമായിട്ട് എങ്ങനെയാണ് വ്യാപകമായത് എന്നുള്ളത്? അതിന്റെ കാരണം ഈ ജനങ്ങൾക്കിടയിൽ അന്നുണ്ടായിരുന്ന മുൻഗാമികളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട ആത്മീയമായ ചിന്തകളാണ്. അവർക്ക് നേതൃത്വം നൽകാൻ ഓരോ നാട്ടിലും ഉണ്ടായിരുന്ന പണ്ഡിതന്മാരും മഹാന്മാരുമാണ്. അവരാണ് ഈ പണ്ഡിതന്മാരെ അംഗീകരിച്ചു തുടങ്ങിയത്. അവരെവിടെ വരുന്നു, അവരെവിടെ ഒരുമിച്ച് കൂടുന്നു, അവരുടെ സംസാരം കേൾക്കാൻ, അവരുടെ സമ്മേളനങ്ങളിൽ പങ്കെടുക്കാൻ ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി സമ്മേളനങ്ങളിലൂടെ അവർ അവരുടെ പ്രഖ്യാപനങ്ങൾ നടത്തി. ഈ ബിദഈകളുടെ ആശയങ്ങളെ കൃത്യമായിട്ട് അവരെ തുറന്നു കാണിച്ചു. അതിന്റെ ഇടയിൽ രചനകളും നടത്തി, പ്രസിദ്ധീകരണങ്ങൾ തുടങ്ങി. തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത രൂപീകരിച്ചിട്ടുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ തന്നെ അൽബയാൻ എന്ന പേരിൽ സമസ്തക്കൊരു മുഖപത്രം ഉണ്ടായി. എഴുതിയിട്ടും പ്രസംഗിച്ചും വേറെ രണ്ടാമത്തെ ഒരു അജണ്ട അല്ല. ബ്രിട്ടീഷുകാർക്കെതിരായി പോരാട്ടം നടത്തണം, നമുക്കൊരു രാഷ്ട്രീയ മുന്നേറ്റം നടത്തണം, ഇങ്ങനെ ഒരു അജണ്ടയുമില്ല. അജണ്ട എന്ത് മാത്രം? അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടം മുതൽ സ്വഹാബികളിലൂടെയും മുൻഗാമികളിലൂടെയും കൈമാറ്റം ചെയ്യപ്പെട്ട ഈ വിശുദ്ധമായ ദീൻ കളങ്കരഹിതമായി ഈ നാട്ടിൽ നിലനിൽക്കണം. അടുത്ത തലമുറകളിലേക്ക് നന്മയിലധിഷ്ഠിതമായിട്ട് തന്നെ ഈ ദീൻ കൈമാറ്റം ചെയ്യപ്പെടണം. അതിനവർ യത്നിക്കുകയാണ്. സൗകര്യങ്ങളൊന്നുമില്ലാത്ത കാലത്ത് നടന്ന് കഷ്ടപ്പെട്ട് കഠിനാധ്വാനം ചെയ്യാണ്.
പിന്നീടുള്ള ഈ ഒരു നൂറ്റാണ്ടിനിടയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് അതിന്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, അതിന്റെ ആഹ്വാനങ്ങൾ, സംഘടനാ സംവിധാനങ്ങൾ ജനങ്ങൾക്കിടയിൽ വ്യാപകമാകുന്നതായിട്ടാണ്. ഒരു രാഷ്ട്രീയ സംവിധാനത്തിന്റെയും ഭൗതികമായ സാമ്പത്തിക പിൻബലത്തിന്റെയും അടിസ്ഥാനമല്ലാതെ നിങ്ങളുടെ ഈ ഗ്രാമം ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ഉൾപ്പെടെ S K S S F എങ്ങനെയാണ് ഇത്രയധികം അടിസ്ഥാനമുള്ള സംഘടനയായി മാറിയത്? എങ്ങനെയാണ് ഈ മദ്രസകൾക്ക് കീഴിൽ ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് സമസ്തയുടെ ആ നേതൃത്വത്തെ അംഗീകരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായത്? അതിന്റെ കാരണം ഓരോ കാലഘട്ടത്തിലും ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്ന ഇതിന്റെ മഹാന്മാരെ അവർ കാണുന്നു എന്നുള്ളതാണ്. ശംസുൽ ഉലമ ജീവിച്ചിരിക്കുന്ന കാലത്ത് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദുണ്ട്, സി എച്ച് ഹൈദ്രോസ് മുസ്ലിയാരുണ്ട്, കെ വി മുഹമ്മദ് മുസ്ലിയാരുണ്ട്. നമുക്ക് പേര് പറയാൻ കഴിയുന്നവരും അറിയാത്തവരുമായ നൂറുകണക്കിന് മഹാപണ്ഡിതന്മാരുണ്ട്. ഇവരുടെയൊക്കെ ജീവിതത്തെ ഓരോരുത്തരും നോക്കിക്കാണുകയാണ്. അവരുടെ വസ്ത്രം, അവരുടെ സ്വഭാവം, അവരുടെ രീതി, അവരുടെ പെരുമാറ്റങ്ങൾ. ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അവര് കാണുന്നു ഈ ഭൗതികമായ ചുറ്റുപാടുകളിലോ ഉയർച്ചകളിലോ യാതൊരു താല്പര്യവുമില്ലാതെ നിഷ്കളങ്കരായി ജീവിക്കുന്ന അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട മഹാപണ്ഡിതന്മാരായിട്ടാണ് ഈ പണ്ഡിതന്മാരെ ഇവർ കാണുന്നത്. അപ്പൊ അവരുടെ വാക്ക്, അവരുടെ വർത്തമാനം അത് ഉൾക്കൊള്ളാനും സ്വീകരിക്കാനും തയ്യാറാവുകയാണ് ഇവര്. അതാണ് നൂറ് വർഷം പൂർത്തിയാകുമ്പോ ആവേശത്തോടെ ഒരു പ്രതിസന്ധിയിലും ഒരടി പോലും പിന്നോട്ട് പോവുകയില്ല എന്ന് പ്രഖ്യാപിച്ച് ഈ സമുദായത്തിലെ സമസ്തയുടെ പ്രവർത്തകന്മാരൊന്നടങ്കം ഈ നൂറാം വാർഷികത്തെ ആവേശത്തോടുകൂടെ വിജയിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. കാരണം ഈ സമൂഹത്തിനറിയാം എന്താണ് ഒരു നൂറ്റാണ്ട് കൊണ്ട് ഈ പ്രസ്ഥാനം ഇവിടെ കാണിച്ചത് എന്ന്, എന്തു മാറ്റങ്ങളാണ്, എന്ത് നവോത്ഥാനമാണ് ഈ ഉമ്മത്തിന് ഈ സമസ്ത എന്ന പ്രസ്ഥാനം കൈമാറിയത് എന്ന്. അതിന്റെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ എങ്ങനെയാണ് ഈ ഉമ്മത്തിനെ മുന്നോട്ട് നയിക്കുന്നത്? അവർക്ക് ഭൗതികമായ എന്തെങ്കിലും താല്പര്യങ്ങളുണ്ടോ? ഇത് ഈ ഉമ്മത്തിനറിയാം, ഈ സമൂഹത്തിനറിയാം. അതുകൊണ്ട് തന്നെ നൂറാം വാർഷികത്തെ ആവേശത്തോടെ വിജയിപ്പിക്കുവാനാണ് നമ്മൾ ഓരോരുത്തരും തീരുമാനിച്ചിരിക്കുന്നത്. എല്ലായിടങ്ങളിലും അതിന്റെ വിളിയാളങ്ങൾ മുഴങ്ങാൻ. നിങ്ങൾ മഹാസൗഭാഗ്യവാന്മാർ. ബാംഗ്ലൂരിൽ വലിയ സമ്മേളനം നടത്താൻ നിങ്ങൾക്ക് തന്നെ കഴിഞ്ഞു. നിങ്ങൾക്ക് തൊട്ടടുക്കൽ ഈ കാസർഗോഡ് ജില്ലയിലെ കുണിയയിലെ നമ്മളതിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ എല്ലാം ചരിത്രത്തിലെ അപൂർവതകളാണ്. നമ്മളൊക്കെ സമ്മേളനങ്ങൾ നടത്തിയിട്ടുണ്ട്, പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന ക്യാമ്പുകൾ. മുപ്പതിനായിരത്തിലേറെ ആളുകളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് സമസ്തയുടെ ഫെബ്രുവരി എട്ടാം തീയതി നടക്കുന്ന സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടാൻ കഴിയണം. അതിന്റെ മുന്നോടിയായി ഈ മാസം പത്തൊമ്പതാം തീയതി സയ്യിദുൽ ഉലമ തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ നിന്ന് ഈ വിളംബരവുമായിട്ട് ശതാബ്ദി സന്ദേശ ജാഥ നടത്തുകയാണ്. അതൊരു വലിയ മുന്നേറ്റമായി മാറും. ഈ മംഗലാപുരത്ത് ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച അത് സമാപിക്കുമ്പോ ഒരു മഹാസംഗമമാക്കി അത് മാറ്റുവാൻ ഈ പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന നമുക്ക് നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നാം ഓരോരുത്തരും നിൽക്കുന്ന ഘട്ടത്തിൽ റബ്ബിന്റെ ദീനിന് വേണ്ടി അള്ളാഹുവിന്റെ റസൂലും സ്വഹാബികളും നമ്മളുടെ മുൻഗാമികളും അവരുടെ ശരീരവും അവരുടെ സമ്പത്തും സമയവും ഒക്കെ ഉപയോഗപ്പെടുത്തി നാളെ സ്വർഗലോകത്തേക്ക് അവർ യാത്രയാകുമ്പോ ആ വഴിയിൽ ചേർന്ന് ഒരു ചെറിയ കണ്ണിയാകുവാനുള്ള ശ്രമം നടത്താൻ എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, പ്രവർത്തകന്മാരെ, സമസ്ത എന്ന ഈ സംവിധാനത്തിനോടൊപ്പം അതിനോട് ചേർന്ന് നമുക്ക് ഓരോരുത്തർക്കും നിൽക്കുവാൻ കഴിയണം.